ഹായ്, ഹലോ, ഗുഡ് ഈവനിങ്. എന്തൊക്കെയാണ്, സുഖം തന്നെയല്ലേ? എൻ്റെ ഒരു സായാഹ്നം കണ്ടല്ലോ. അപ്പോൾ മിക്ക ദിവസവും വൈകിട്ട് ചായ കുടിക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. ഞാൻ മാത്രമല്ല, മക്കളും ഞങ്ങൾ ഒരുമിച്ച് ഇരുന്നിട്ട് വീട്ടിലെ വിശേഷങ്ങളും അവർ അവരുടെ സ്കൂളിലെ വിശേഷങ്ങളും പറയുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഫസ്റ്റ് വന്നിട്ട് പെറ്റ്സിന് ഭക്ഷണം കൊടുക്കും കേട്ടോ. ലവ് ബേഡ്സിന് ഇല ഇല ഭക്ഷണങ്ങളുണ്ടാവില്ലേ, തുളസി അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നത് ഈ ഒരു സമയത്താണ്. പിന്നെ മീനുകൾക്ക് ഫുഡ് ഇട്ട് കൊടുക്കും. ഇന്ന് മീനിന് ഫുഡ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ മോളി ഫിഷിനിൽ ഒരു കുഞ്ഞു വാവയെ കണ്ടു കേട്ടോ. പെട്ടെന്ന് അപ്രതീക്ഷിതമായി കണ്ടത് കൊണ്ട് തന്നെ ഭയങ്കര സന്തോഷം തോന്നി. ഇതൊക്കെ ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ് കേട്ടോ. മീനിന് കുഞ്ഞുങ്ങളുണ്ടാവുന്നതും അല്ലെങ്കിൽ ബേഡ്സിനും കുട്ടികളുണ്ടാകുന്നതും അവർ നമ്മുടെ കാണുമ്പോൾ നമ്മളടുത്ത് ഓടി വരുന്നതൊക്കെ ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ് കേട്ടോ. ഞാൻ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. എനിക്ക് എൻ്റെ ഒരു ഡേയിൽ മിക്ക ദിവസവും എല്ലാ ജോലികളും ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ ഞാൻ ചിലവഴിക്കുന്നത് ഇവിടെയാണ്. ഇതെൻ്റെ ഒരു ഡ്രീം വേൾഡാണ് കേട്ടോ. ഇത് എൻ്റെ ലോകമാണ്, ഞാനായിട്ട് പടുത്തുയർത്തിയ ലോകം തന്നെ പറയാം കേട്ടോ. പെട്ടെന്നൊരു ദിവസം കൊണ്ട് ചെയ്തതല്ല, പതിയെ പതിയെ ഓരോ ദിവസം ഓരോന്നായിട്ടും അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ഓരോ കാര്യങ്ങളും എന്താ പറയുക കണ്ടെത്തി വാങ്ങി അങ്ങനെ ചെയ്തൊരു ലോകമാണ്. ആ ഒരു ലോകത്ത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കുട്ടികളും ഭയങ്കര ഹാപ്പിയാണ്. അവരും അവരെ മിക്ക സമയവും ചിലവഴിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. അതേപോലെ രാവിലെയും കുറച്ച് സമയം ഞാൻ മാറ്റി വെക്കുന്നത് ഇവിടെ ഇരിക്കാനാണ്. അതിനുവേണ്ടി മാത്രം ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അത്രയും.